PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പ്രീ പ്രൈമറിക്ക് വേണ്ടി കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ സിലബസ് അടിസ്ഥാനത്തിലുള്ള കൃത്യമായ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും പഠിക്കാൻ നിങ്ങളുടെ മുമ്പിൽ സമയം വൈകിട്ടില്ല. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം അടുത്ത വെള്ളിയാഴ്ച 23-ാം തീയതിയാണ് നമുക്ക് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി കൃത്യം ഒരാഴ്ചയേ നിങ്ങളുടെ മുമ്പിൽ ഉള്ളൂ. അപ്പോൾ ഈ ഒരാഴ്ചയിൽ എങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം എന്നൊരു smart study plan നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് സ്റ്റഡി പ്ലാനിലൂടെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുന്നു. ഇതിനു വേണ്ടി നമ്മൾ 20 മോഡൽ എക്സാമുകളും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള രീതിയിൽ തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും കൂടാതെ തന്നെ 4 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റും അടങ്ങുന്നതാണ് ഈ ഒരു smart study plan എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു smart study plan വെച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു preprimary സിലബസ് മുഴുവൻ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് കവർ ചെയ്യാനായിട്ട് സാധിക്കും. നല്ലൊരു സ്കോറിലേക്ക് എത്താനും സാധിക്കും. UP school, LP school assistant പോലെ തന്നെ ഉയർന്ന ശമ്പള സ്കെയിൽ ഉള്ള ഒരു പോസ്റ്റാണ് ഈ ഒരു preprimary എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഏകദേശം 35 to 40 ആ ഒരു റേഞ്ചിനും സ്റ്റാർട്ടിങ് തന്നെ സാലറി ഉള്ള ഒരു പോസ്റ്റാണ് ഈ ഒരു preprimary teacher എന്ന് പറയുന്നത്. സിലബസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള സിലബസാണ്. നമുക്ക് LP UPക്കൊക്കെ പഠിക്കാനുണ്ടായിരുന്ന സൈക്കോളജിയുടെ കുറേ പോർഷൻസ് ഇതിനകത്തും വരുന്നുണ്ട്. കൂടാതെ preprimary ലെവലിലെ കുട്ടികളുടെ മനഃശാസ്ത്രം, അതുകൂടാതെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമൂഹ്യ സാമ്പത്തിക തലത്തിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ ഒരു സിലബസ് പ്രകാരമുണ്ട്. നിങ്ങൾക്കറിയാം, പുതിയ സിലബസാണ് പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്നതിന് നമുക്ക് PSC നൽകിയിട്ടുള്ളത്. അപ്പോൾ ആ പുതിയ സിലബസ് പ്രകാരം നമ്മൾ തയ്യാറാക്കിയെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അതുപോലെ തന്നെ 20 മോഡൽ എക്സാമുമാണ്. ഒരു മോഡൽ എക്സാമിൽ 50 ചോദ്യം വെച്ച് 20 മോഡൽ എക്സാമിൽ മൊത്തം 1000 ചോദ്യങ്ങൾ പുതിയ സിലബസ് പ്രകാരമുള്ള ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ 4 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് സെറ്റ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു smart study plan 7 ദിവസം കൊണ്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ, പരീക്ഷയെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ നെക്സ്റ്റ് ഡേ നമ്മൾ ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് പഠിച്ചു പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ പറയും കുറച്ച് വേക്കൻസി ഉള്ളൂ, പിന്നെ എന്തിനു പഠിക്കുന്നു എന്ന്. പക്ഷേ ആ ചോദ്യം വളരെ വലിയൊരു മണ്ടത്തരമായിരിക്കും. കാരണം നിലവിൽ ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിലാണ് വേക്കൻസി കുറവുള്ളത്. നിങ്ങൾക്കറിയാം, ഏതൊരു PSC പരീക്ഷ നടന്ന് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്ന് അതിൻ്റെ വെരിഫിക്കേഷൻ കഴിയുമ്പോഴത്തേന് എല്ലാ PSC പരീക്ഷ പോലെ ഇതിനും 2 വർഷമൊക്കെ എടുക്കും. ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും വേക്കൻസി കൂടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ വേക്കൻസി കുറവാണ്, ഇപ്പോൾ ഞാൻ പഠിക്കുന്നില്ല, LP UP എനിക്ക് പാടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇനി പ്രീ പ്രൈമറിക്ക് വേണ്ടി എന്തിനു പഠിക്കണം, ഇങ്ങനെ നെഗറ്റീവ് പഠിച്ചിരിക്കുന്നവർ നാളെ ഇതിൻ്റെ ക്വസ്റ്റ്യൻ വന്ന് ഇതിൻ്റെയൊക്കെ ലിസ്റ്റ് വന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിരിക്കും ആ ലിസ്റ്റിലുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ദുഃഖിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാം, ഖാദർ കമ്മിറ്റിയൊക്കെ റിപ്പോർട്ട് പ്രകാരം ഒരുപാട് തരത്തിലുള്ള ചേഞ്ചസ് ഇപ്പോഴത്തെ Preprimary എന്താണ് സെക്കൻഡറിയിലും ഹയർ സെക്കൻഡറിയിലും അതുപോലെ UP LPയിലൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ യോഗ്യത എന്ന് പറയുന്നത് ഇനി ഓരോ ഘട്ടങ്ങളിലും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നാളെ ഒരു preprimary വരുമ്പോൾ ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഒരു യോഗ്യത ആയിരിക്കില്ല ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് യോഗ്യതയിലൊക്കെ വരും കാലങ്ങളിൽ മാറ്റം സംഭവിക്കാൻ പോകുന്നു നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇപ്പോൾ ഉള്ള നിലവിൽ നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് സിലബസ് അനുസരിച്ച് തയ്യാറെടുക്കാം. ഇപ്പോൾ ഉള്ള സിമ്പിൾ സിലബസാണ്. ഇപ്പം അത്യാവശ്യം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിലബസ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് സ്റ്റഡി പ്ലാനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. മുഴുവൻ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ ഒരു 7 ദിവസം എന്ന് പറയുന്നത് കൃത്യമായി വിനിയോഗിച്ചാൽ ഇനി ഒട്ടും പഠിക്കാത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിനകത്ത് ഇടം പിടിക്കാൻ സാധിക്കും. കാരണം ഇതിൻ്റെ സിലബസ് ഒരു തവണയെങ്കിലും നിങ്ങൾ വായിച്ചിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, വളരെ സിമ്പിൾ സിലബസാണ്. മാത്സ് ഇല്ല, ഇംഗ്ലീഷ് ഇല്ല, അതുപോലെ തന്നെ സയൻസുമായി ബന്ധപ്പെട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി പോലുള്ള കട്ടിയുള്ള ഭാഗങ്ങളൊന്നും ഇതിനകത്ത് പഠിക്കാനില്ല. സൈക്കോളജിയുടെ ശിശു മനഃശാസ്ത്രം, അതുപോലെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന LP UP പഠിക്കാനുണ്ടായിരുന്ന കാര്യങ്ങൾ, preprimary ലെവലിൽ കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ അത് മാത്രമേ സിലബസിൽ പരാമർശിക്കുന്നുള്ളൂ. അപ്പോൾ അത്രയും സിമ്പിൾ സിലബസാണ്, അത്രയും സിമ്പിളായിട്ട് കവർ ചെയ്യാൻ പോകുന്നതാണ്. 7 ദിവസം കൊണ്ട് കൃത്യമായി സ്മാർട്ട് സ്റ്റഡിയിലൂടെ നമുക്കത് കവർ ചെയ്ത് പോകാം. അപ്പോൾ ഈ മുന്നോട്ട് തന്നെ വരിക, നിങ്ങൾ പുറകോട്ട് നിൽക്കാതെ മുന്നോട്ട് തന്നെ വരിക. ഇത് നമ്മൾ നേടുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. Thank you.